Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അബിയു നടുന്നതാണ് കാണിക്കുന്നത്. ഇത് അബിയുവിൻ്റെ തൈയാണ്. ഇത് നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ള ഈ തൈയാണ്. നമ്മൾ 2 അടി കുഴിയെടുത്ത് അതിലേക്കാണ് ഈ അബിയു നടാൻ പോകുന്നത്. അതായത് അതിന് ശേഷം നമ്മളിതിപ്പം ഒരു പിടി ചാണകപ്പൊടിയും മസൂറിയും അടുത്ത വേപ്പിൻ പിണ്ണാക്കും ഇതിലേക്ക് നല്ലപോലെ ഇട്ട് കൊടുക്കുക. പക്ഷേ ഒരു 2 അടി കുഴി വേണം. പക്ഷേ നല്ല മണ്ണിന് ഇളക്കമുള്ള സ്ഥലമായിരിക്കണം. അപ്പോഴത്തേക്കും എന്നാലും നല്ലപോലെ വേരോടുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ കൂട പൊട്ടിച്ചതിന് ശേഷം വേരൊന്നും പോകാതെ നല്ലപോലെ ഇതിലേക്ക് റൗണ്ടിൽ ഇറക്കി വയ്ക്കുക. ഇതാണ് അബിയു. അതായത് നമുക്ക് ഒരു 8 മാസം കൊണ്ട് കൈഫലം ലഭിക്കും ഈ അബിയു. അതായത് നമ്മൾ ചുറ്റും നല്ലപോലെ മസൂറിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ മണ്ണ് കൈകൊണ്ട് നല്ലപോലെ അമർത്തി കൊടുക്കുക. വെള്ളം ഒലിപ്പൊന്നും പോകാതെ, വെള്ളം ഒലിച്ചൊന്നും പോകാതിരിക്കാൻ വേണ്ടി മഴ പെയ്ത് അപ്പം നമുക്ക് നടാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഈ ഒരു മാസം. അതായത് മഴയൊക്കെ കൂടിയ ഈ ഒരു മാസം നമുക്ക് നല്ലപോലെ നടാൻ പറ്റിയതാണ്. ഇത് നട്ടതിന് ശേഷം ഒരു 8 മാസത്തിന് ശേഷം നമുക്ക് കാ ലഭിക്കുന്നതായിരിക്കും. 8 അല്ലെങ്കിൽ 9 അത് അത്രേ പോകത്തുള്ളൂ. നമ്മൾ നല്ലപോലെ വളമൊക്കെ കൊടുത്ത് ഇത് വളർത്തിയെടുത്തുകൊണ്ട് വന്നാൽ ഇത് നല്ലപോലെ മൂടിയ ശേഷം നമ്മളിതിൻ്റെ രണ്ടാമത്തെ തൈ ഇപ്പം നടാൻ പോവാണ്. 2 തൈയാണ് നമ്മളിപ്പം നടാൻ പോകുന്നത്. ഇത് രണ്ടാമത്തെ തൈ. ഇത് അബിയുവിൻ്റെ വേറൊരു ഐറ്റമാണ്, വെറൈറ്റിയാണ്. രണ്ട് രണ്ട് ഐറ്റമാണ്. ഇത് നമ്മൾ നടാനായിട്ട് പോവാണ്. ഇതും ഇതുപോലെ തന്നെ 2 അടി കുഴിയെടുക്കുക, വേപ്പിൻ പിണ്ണാക്കും മസൂറിയൊക്കെ ഇട്ട് കൊടുക്കുക, നല്ലപോലെ മണ്ണുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഒരു 3 മിനിറ്റുള്ള വീഡിയോ ഇടുന്നതിന് വേണ്ടി നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇതെല്ലാം അടുപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അല്ല നമ്മളിതെല്ലാം മണ്ണെല്ലാം ഇളക്കി റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 2 അടി കുഴിയെടുത്ത് അതിലേക്ക് നമ്മൾ വേര് പൊട്ടാതെ ഇങ്ങനെ റൗണ്ടിൽ മസൂറി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മണ്ണ് നല്ലപോലെ മിക്സ് ചെയ്ത് ചുറ്റും റൗണ്ട് നല്ലപോലെ ഇട്ട് കൊടുക്കുക. വെള്ളം മണ്ണൊന്നും ഈ വെള്ളമൊക്കെ ഉണ്ട്, വെള്ളം അതായത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി നല്ലപോലെ അമർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വേര് പിടിച്ചതിന് ശേഷം ഒരു 12 ദിവസം കഴിഞ്ഞ് ഇത് ഇലവട്ടത്തിൽ സ്ലറി ഒഴിച്ചു കൊടുക്കണം, ഇലവട്ടത്തിൽ മാത്രം. അപ്പോൾ ഇത് പെട്ടെന്ന് വളർച്ച ഉണ്ടാകും. അതിനുശേഷം നമ്മൾ നല്ലപോലെ മണ്ണ് ചവിട്ടി ഉറപ്പിക്കുക, ചുറ്റും റൗണ്ടായിട്ട് ഇത് നല്ല രീതിയിൽ ഉറപ്പിച്ചതിന് ശേഷം ഇത് ചുറ്റും റൗണ്ട് തടവും കൂടെ കൂട്ടി കൊടുക്കണം പോകാതിരിക്കാൻ വേണ്ടി. ഇതിന് ശേഷം നമ്മൾ 2 മാസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കായുണ്ട്. 8 മാസം, എട്ടോ രണ്ടല്ല 8 മാസം, 8 മാസം ശേഷം നമ്മളിത് കാണിക്കുന്നതായിരിക്കും ഇതിൻ്റെ കായുണ്ടായിരിക്കുന്നത്. ഇത് നമ്മൾ ചുറ്റും റൗണ്ടിൽ തടമൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. അതായത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ചുവട്ടിലൊക്കെ വെള്ളം കെട്ടി നിന്നാൽ വേരൊക്കെ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഒരാഴ്ച കൂടുമ്പോൾ നമുക്ക് ഇച്ചിരി ചാണകപ്പൊടി ചുറ്റും റൗണ്ടിൽ ഇട്ട് കൊടുക്കുക, വട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിന് അടുത്തതായി ചെയ്യേണ്ടത് നമ്മളൊരു തണൽ കൊടുക്കണം. ഇതാണ് അബിയുവിൻ്റെ നമ്മൾ മേടിച്ച തൈയാണ് രണ്ടെണ്ണം. ഇതാണ് നമ്മളിപ്പോൾ നട്ടത്. ഒരു ഒരു മാസം വളർച്ചയുള്ള തൈകളാണിത്. ഇത് നമ്മൾ ചുറ്റും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇച്ചിരി ഗ്രോത്ത് ആക്കിയതിന് ശേഷമാണ് നമ്മളിത് നടാനായിട്ട് പോകുന്നത്. രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. മഴയില്ലെങ്കിൽ മാത്രം രണ്ട് നേരം ചുവട്ടിൽ നല്ല നന കൊടുക്കുന്നത് ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. പിന്നെ നല്ല ഇത് കമ്മ്യൂണിസ്റ്റ് കാർഡോ എന്തെങ്കിലും കൊണ്ട് ഇതിന് നല്ല ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കാത്തത് കൊണ്ട് ഇതുപോലെ സൈഡ് വെച്ച് കൊടുക്കുക വളരെ നല്ലതാണ്.